ഇതാണ് ഫസ്റ്റ് പ്രൊഡക്റ്റ് കുടുംബം. Guys, welcome back to YouTube channel. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ടിരിക്കുന്നു. മഴയൊക്കെയാണ്, അപ്പോൾ എല്ലാവരും നല്ല സേഫ് ആയിട്ടിരിക്കുക. ഞങ്ങളിപ്പോൾ എയർപോർട്ടിൽ പോവാണ്. മുന്നത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, അതിൽ കെസി പറയുന്നുണ്ട് ശിവമ്മ നാട്ടിൽ പോവാന്ന്. അപ്പം ഇന്നാണ്. അപ്പം ഞങ്ങൾ അമ്മേനെ കൊണ്ടുവരാനായിട്ട് പോയോണ്ടിരിക്കാം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് പറയും ലക്സി, പറയണ്ട. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം.
ഞങ്ങൾ പോണ ദിവസം നല്ല മഴയുള്ള ദിവസമാട്ടോ. അപ്പം നമ്മൾ നേരത്തെ ഇറങ്ങി, ബ്ലോക്കൊന്നും കിട്ടണ്ടെന്ന് വെച്ച്. പിന്നെ എന്താ പറയുക, നമ്മൾ ഫോണിൽ ചെക്ക് ചെയ്തപ്പോൾ ഫ്ലൈറ്റ് നേരത്തെയാണ് എന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ എന്തായാലും നേരത്തെ തന്നെ ഇറങ്ങി. അത് കഴിഞ്ഞ് കെസിയും അപ്പച്ചനും ഇതിൻ്റെ ഇടയിൽ വിളിക്കുമായിരുന്നു, നിങ്ങളെത്താറായോ, സമയമാവാറായോ എന്നൊക്കെ ചോദിച്ചപ്പം ഞങ്ങളും എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഇവൻ്റെ മാമോദീസ നേരത്തെ ആയിരുന്നു. അപ്പോൾ അപ്പച്ചനും കെസിയും അമ്മയൊക്കെ പോയി കഴിഞ്ഞിട്ട് ഫോണിൽ കൂടെ മാത്രമാണല്ലോ ഇപ്പോൾ കാണാറ്. അപ്പം അമ്മാമ്മേനെ കണ്ടു കഴിഞ്ഞാൽ മൈൻഡാക്കുമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പുള്ളിക്കാരൻ എന്താണെന്ന് വെച്ചാൽ ഈ ഗ്ലാസ്സുമ്മേക്ക് മഴത്തുള്ളി വീഴണ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കിയിരിക്കുകയായിരുന്നു. കാരണം മഴയത്ത് അങ്ങനെ അധികം ആൾ പോയിട്ടില്ല. അപ്പം ഇതെന്താ സംഭവം എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ആൾ നല്ല ഉറക്കമായി.
നമ്മൾ എത്തിയത് നേരത്തെയായി. അപ്പം ഫ്ലൈറ്റ് ആണെങ്കിൽ ലാൻഡ് ചെയ്തിട്ടില്ല. ഞങ്ങൾ വിചാരിച്ചു ഇവിടെ എയർപോർട്ടിൻ്റെ സൈഡിൽ റോഡിൽ നിന്നാൽ ശരിക്കും ഫ്ലൈറ്റ് ഇറങ്ങുന്നതും എന്താ പറയുക പൊങ്ങണതൊക്കെ കാണാം. അപ്പം അത് കുറച്ച് നേരം കണ്ട് നിൽക്കുക. അപ്പം അങ്ങനെ സമയം പോലോ. പിന്നെ അലക്സിക്കും കാണിച്ച് കൊടുക്കാം, മനസ്സിലായിട്ടെന്നല്ല, എന്നാലൊരു രസം. ഇനി വലിയ മഴ ഉണ്ടായില്ല. അപ്പം പിന്നെ ഒന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ച് പോയതാ. അപ്പോൾ ഞങ്ങളുടെ ഭാഗ്യത്തിന് 2-3 ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനും പിന്നെ പൊങ്ങാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കണ്ടു നിൽക്കാനും നേരം പോകാനും നല്ലൊരു ടൈം പാസ്സായിരുന്നു.
എടാ മോളിക്കൂടെ പോണ നോക്കണ.
അയ്യോ.
കാത്തോടുക്ക് കാത്തോടുക്ക്.
അങ്ങനെ ഫ്ലൈറ്റ് കാണാൻ പോയി അലക്സിക്ക് ഫ്ലൈറ്റും കാണാൻ പറ്റി, ട്രെയിനും കാണാൻ പറ്റി. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ സമയമായപ്പോൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി. പിന്നെ മഴ അത്യാവശ്യം തിരികെ പെയ്തു തുടങ്ങിയപ്പോഴേക്കും പിന്നെ ഞങ്ങൾ വേഗം കയറി.
അമ്മമ്മ വരാറായാ?
I am waiting.
അങ്ങനെ ലഗേജ് എടുക്കാനായിട്ട് പോണ ശിവമ്മേനെ ഞങ്ങൾ കണ്ടുപിടിച്ചു. പക്ഷേ എനിക്ക് ലഗേജ് കിട്ടാൻ കുറച്ചധികം സമയം എടുത്ത കാരണം കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നു പുറത്തിറങ്ങാനായിട്ട്.
അവിടെ അതിൻ്റെ ഉള്ളിൽ എന്തിനാ ഇരിക്കണേ? ഒരു വക ആൾക്കാര് ഒളിച്ചിരിക്കട്ടെ.
ആ അതേ കണ്ട്.
അമ്മാമ പോയില്ലടാ. അതല്ല, ഇതാരോ വരുന്നേ? അങ്ങോട്ട് നോക്ക്.
അലക്സി അമ്മാമ്മ വന്നപ്പോൾ അമ്മാമ്മയുടെ കയ്യിലൊക്കെ പോയി നല്ല ഉഷാറായി. വിചാരിച്ച പോലെയല്ല, ആൾക്കങ്ങനെ കണ്ടിട്ട് വലിയ മാറ്റമൊന്നും തോന്നിയില്ല. അപ്പോൾ ഞങ്ങളപ്പോൾ തിരിച്ചു വരുന്ന വഴി ആൾക്ക് വിശന്നു, കാരണം കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ട വന്നു. അപ്പം നമ്മളും വിചാരിച്ചു ഫുഡ് ഇനിയിപ്പോൾ വീട്ടിൽ ചെന്ന് വെക്കാൻ നിൽക്കണ്ട, ഓൾറെഡി ലേറ്റായി, അപ്പോൾ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോവാ, വീട്ടിൽ ചെന്ന് കഴിക്കാമെന്നുള്ള രീതിയിൽ. ആ നേരം കൊണ്ട് അലക്സിക്കും ഫുഡ് കൊടുത്തു. പിന്നെ നല്ല മഴയായിരുന്നു തിരിച്ചു വന്നപ്പോൾ. എന്താ പറയുക, പോയപ്പോൾ ഉണ്ടായ മഴയേക്കാളും നല്ല മഴയായിരുന്നു. നല്ല മഴ ദിവസം തന്നെയാണ് ശിവമ്മ വന്നത്. അങ്ങനെ പിന്നെ അവൻ്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡും വാങ്ങിച്ച് പിന്നെ പോലായി. ഇപ്പോൾ പതുക്കെ പോയുള്ളൂ, കാരണം ഓൾറെഡി നല്ല മഴയായതുകൊണ്ട് പിന്നെ ചെറുതായിട്ട് തിരക്കും ഉണ്ടായിരുന്നു റോട്ടിൽ. അപ്പോൾ പിന്നെ അങ്ങനെ വലിയ ഇതിൽ പെട്ടെന്ന് പോകുന്നുമില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ 3:30-ക്കായിരുന്നു ഫ്ലൈറ്റ്, പക്ഷേ അതിന് മുന്നേ എത്തി. പിന്നെ പക്ഷെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ 6 മണി ഒക്കെ ആവാറായി. കാരണം മഴ, ലഗേജ് കിട്ടാൻ വൈകിയ കാരണവും പിന്നെ മഴയുടെ ഇതൊക്കെ ആയതുകൊണ്ട് ഞാൻ ഒത്തിരി ലേറ്റായിട്ടാണ് എത്തിയത്.
ഇതാണ് നമ്മുടെ ചാലക്കുടിപ്പുഴ. ഞങ്ങൾ ഈ വെള്ളം കൂടിയോ, വെള്ളം ഇങ്ങനെ മഴ പെയ്ത വെള്ളം കയറുമോ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ പറയുക, നിങ്ങൾക്ക് ഇങ്ങനെ എങ്ങനത്തെയൊക്കെ വീഡിയോസ് ഇഷ്ടം അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഇടാം. അപ്പം അത്രേ ഉള്ളൂ. ബായ്.
നമ്മൾ അൺബോക്സ് ചെയ്യുന്നത് ഫസ്റ്റ് പ്രൊഡക്റ്റ് കുടുംബം. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുക്കാം. അലക്സിക്ക് ഏതാ വേണ്ടത്? വേണോ? ആ ആ ഇത് മതി കേട്ടാ, ഞങ്ങൾക്കിത് മതി. ഇനി ഇതോ, കോലുമിഠായി വേണോ? ഏ, കൊച്ചിന് വേണ്ടത് കൊച്ചു മാറ്റി വെക്കുന്നുണ്ട്. ആ, മതി.